നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പല പാർട്ടികളും തന്ത്രജ്ഞന്മാരെ നിയമിക്കാറുണ്ട്. അത് പാർട്ടിയെ വളരെ വലിയ രീതിയിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കാറുമുണ്ട്. തന്ത്രജ്ഞന്മാരുടെ ഉപദേശങ്ങളാണ് മിക്ക പാർട്ടികളും സ്വീകരിക്കാറുള്ളത്. അത് കൂടുതലും ഗുണം ചെയ്യാറുമുണ്ട്. അങ്ങനെ രാജ്യത്ത് പല പ്രമുഖ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരിൽ ഒരാളാണ് പ്രശാന്ത് കിഷോർ. ഒട്ടുമിക്ക പാർട്ടികൾക്ക് വേണ്ടിയും അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രവർത്തിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്തിൽ നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി ആദ്യമായി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകിയ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടാൻ സഹായിച്ച സിറ്റിസൺ ഫോർ അക്കൗണ്ടബിൾ ഗവേണൻസ് എന്ന തിരഞ്ഞെടുപ്പ് പ്രചരണ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതോടെയാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടിയത്. മാത്രമല്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ആം ആദ്മി പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഗുണമാണ് നൽകിയത്. അതേസമയം ഇദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ചർച്ചയാവാറുമുണ്ട്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കാറ് രാഹുൽ ഗാന്ധിയാണ്. കാരണം കോൺഗ്രസിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തന്റെ ബുദ്ധിയും കഴിവും ഉപയോഗിക്കാൻ വേണ്ടി പലതവണ രാഹുൽ ഗാന്ധിയെ സമീപിച്ചിരുന്നെങ്കിലും ഒരു കൃത്യമായ അല്ലെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഒരു പക്ഷെ അതുകൊണ്ടാവാം നിരന്തരം രാഹുൽ ഗാന്ധിയെ കുറിച്ച് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും. പക്ഷേ ഇദ്ദേഹം കോൺഗ്രസിനെതിരെ പറയുന്ന പല പ്രവചനങ്ങളും ഫലിക്കാറില്ല എന്നതാണ് സത്യം. കാരണം കർണാടകയിൽ കോൺഗ്രസ് പരാജയപ്പെടും, മോദി തരംഗം തന്നെയാണ് ഉണ്ടാക്കുക എന്ന് പ്രവചിച്ചെങ്കിലും അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ് കർണാടകയിൽ സംഭവിച്ചത്. സമാന രീതിയിലാണ് ബി ആർ എസിന് വേണ്ടി തെലങ്കാനയിൽ രാഷ്ട്രീയ തന്ത്രജ്ഞനായി പ്രവർത്തിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ നിലംപരിശാകുമെന്ന് പ്രവചിച്ചത്. എന്നാൽ അതൊന്നും വകവെക്കാതെ രാഹുൽ ഗാന്ധി അവിടെ പ്രചരണം നടത്തി വലിയ രീതിയിൽ തെലങ്കാനയിൽ കോൺഗ്രസ് തങ്ങളുടെ ആധിപത്യം തെളിയിക്കുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ കോൺഗ്രസിനെതിരെ പറയുന്ന ഓരോ പ്രവചനങ്ങളും നിലംപരിശാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിക്കെതിരെ പുതിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രശാന്ത് കിഷോർ. പക്ഷേ ഇതൊക്കെ രാഹുൽ ഗാന്ധിയോടുള്ള വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിലാണ് പറയുന്നത് എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വീണ്ടും തിരിച്ചു വരികയാണ്. ബി ജെ പിയെ തെല്ലൊന്നുമല്ലാതെ അസ്വസ്ഥതയിലാക്കുന്നത്. ജനാധിപത്യ വിരുദ്ധത കാണിക്കുന്ന ഭരണത്തെ ചോദ്യം ചെയ്യാൻ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു വ്യക്തിയല്ലാതെ വേറെ ആരും ഇല്ല എന്നതാണ് സത്യം. അത് ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ടാണ് രാഹുലിനെ തളർത്താനായി ബി ജെ പി ഏജന്റ് അടിക്കടി ഇത്തരം പ്രസ്താവനകൾ പറയുന്നത്. സത്യത്തിൽ ഇന്നത്തെ ഭരണം പ്രതിപക്ഷ പാർട്ടികളെ അടിച്ചമർത്തിയും അഴിക്കുള്ളിലാക്കിയും ഏകാധിപത്യത്തെ മുൻനിർത്തി മാത്രമാണ്. അതിൽ കടുത്ത അതൃപ്തിയിലാണ് രാജ്യത്തെ പൗരന്മാരും. അതിനെ ചോദ്യം ചെയ്യാൻ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റാരുമില്ല ഇന്ത്യ രാജ്യത്തെ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തുകയും രാഹുൽ ഗാന്ധി ഇന്ത്യയെ നയിക്കുകയും ചെയ്യും. അത് ബി ജെ പിക്ക് വ്യക്തമായി അറിയാം. അതിൽ അവർ അസ്വസ്ഥരായതുകൊണ്ട് മാത്രമാണ് പ്രശാന്ത് കിഷോറിനെ മുൻനിർത്തി രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷെ അതൊന്നും ജനങ്ങൾക്കിടയിൽ വിലപ്പോകില്ല എന്നതാണ് സത്യം.